നമ്മളെങ്ങോട്ടാ പോകുന്നത്? ബൈ.
ഹലോ ഗൈസ്, അപ്പോൾ welcome to my first vlog. അപ്പം കമാൺ, നമുക്ക് പോയിട്ട് Broadway എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. എക്സ്പ്ലോർ ചെയ്യാനായിട്ട് അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എന്നാലും വേണ്ടില്ല, നമുക്ക് പോവാം. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ബ്രോഡ്വേയുടെ ഒരു പ്രാന്ത പ്രദേശത്ത് എത്തിപ്പെട്ടു. എത്തിപ്പെട്ട സ്ഥലം എന്തായാലും കൊള്ളാം, നല്ല അടിപൊളി ഐറ്റംസ് ആയിരുന്നു പോണ വഴിക്ക് മുഴുവൻ കാണാൻ. ഞാനാണെങ്കിൽ CD മൂസിലെ ബിന്ദു പണിക്കരെ കണക്ക് എൻ്റെ മിക്സി എൻ്റെ തേപ്പോട്ടി എന്നും പറഞ്ഞ് എല്ലാം പെറുക്കാൻ നടക്കുമായിരുന്നു. പിന്നെ കയ്യിലെ കാശും കീശയും കാലിയാവുമെന്ന് ഓർത്തപ്പോൾ ഞാൻ ആ പരിപാടി നിർത്തി. എന്നിട്ട് എല്ലാം കണ്ട് ആസ്വദിച്ചങ്ങ് നടന്നു. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പല സാധനവും, ഇവിടെ കിട്ടുന്ന പല സാധനവും നമ്മുടെ നാട്ടിൽ കിട്ടും നമ്മുടെ ലോക്കൽ സ്റ്റോഴ്സിൽ. പക്ഷെ നമ്മളിവിടെ വരുന്നത് എന്തിനാ? വെറും വൈബ്, ആ വൈബ് അടിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിവിടെ വരുന്നത്. പക്ഷേ ചില ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഐറ്റംസ് വരുത്തുന്ന കടകളിൽ കയറുമ്പോൾ ഉണ്ടല്ലോ, അത് വേറൊരു സെറ്റപ്പാണ്. കാരണം പല ഭംഗിയുള്ള പീസസ് നമുക്ക് കാണാൻ പറ്റും. അവിടെ ഞാൻ ചെന്നപ്പം മാനിൻ്റെ മുകളിലിരിക്കുന്ന അപ്പൂപ്പൻ, ഓടുന്ന അപ്പൂപ്പൻ, ചാടുന്ന അപ്പൂപ്പൻ, കളിക്കുന്ന അപ്പൂപ്പൻ, അങ്ങനത്തെ പല അപ്പൂപ്പന്മാരെയും കാണാൻ പറ്റി. കൂടെ പല സൈസിലുള്ള മാലാഖമാരെയും കാണാൻ പറ്റി. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ അവസാനം ഈ റീൽസൊക്കെ കാണുന്ന നക്ഷത്രക്കൂട്ടമില്ലേ, അതിൻ്റെ ഉള്ളിൽ കയറി. അമ്പേ, നല്ല അടിപൊളി എഫക്റ്റ്. അപ്പോഴാണ് ഓർത്ത എഫക്റ്റ് മാത്രം കണ്ടുകൊണ്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് സാധനം മേടിക്കേണ്ടതെന്ന്. അങ്ങനെ ഞങ്ങൾ 2-3 കടകളിലൊക്കെ കയറി വിലയൊക്കെ ചോദിച്ചിട്ട് അവസാനം ഞങ്ങൾ എത്തിപ്പെട്ടത് ഈ ചേച്ചിയുടെ കടയിലാണ്. ലൊക്കേഷനൊന്നും പറയാൻ എനിക്കറിയാൻ പാടില്ല, പക്ഷെ നമ്മൾ ഈ പള്ളിപ്പെരുന്നാളിനൊക്കെ സ്റ്റോളിടില്ലേ, അതുപോലെ വലിയൊരു സ്റ്റോളാണ്, കുറേ സാധനങ്ങളുണ്ട്. ഇപ്രാവശ്യത്തെ അലങ്കോല തൊഴിലാളി ലെവനായതുകൊണ്ട് അവനാണ് എല്ലാം സെലക്ട് ചെയ്യുന്നത്. നമ്മൾ ഫുൾ മെൻ്റൽ സപ്പോർട്ട് മാത്രം, അതായത് ഇതൊക്കെ കാണുക, ആസ്വദിക്കുക, വില ചോദിക്കുക, അത്രയൊക്കെ തന്നെ. പിന്നെ നമ്മൾ കുറച്ച് ക്രിസ്മസ് അപ്പൂപ്പന്മാരെടുത്തു, സ്നോ ബോൾസ് എടുത്തു, ഗിഫ്റ്റുകൾ എടുത്തു, പിന്നെ കുറച്ച് ഡ്രമ്മുകൾ എടുത്തു. നമ്മുടെ ക്രിബും ക്രിസ്മസ് ട്രീ അലങ്കോലപ്പെടുത്താൻ അതൊക്കെ തന്നെ ധാരാളം. ഇപ്രാവശ്യത്തെ പുൽക്കൂട് ഞങ്ങളൊരു താജ്മഹലാക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ ജസ്റ്റിക്ക് പൈസ കൊടുത്ത് സാധനമൊക്കെ ഇങ്ങ് മേടിച്ചു. എടോ ഒന്ന് പിടിക്കേടോ, ആ മിടുക്കൻ. അങ്ങനെ നടന്ന് നടന്ന് നമ്മളൊരു ഇടനാഴിയിലേക്കെത്തി. അങ്ങനെ പോണ വഴിക്കാണ് നമ്മൾ കുറേ ക്രിസ്മസ് കണ്ണടകളൊക്കെ കണ്ടത്. എന്നാൽ പിന്നെ വിചാരിച്ചു അത് ഒരെണ്ണം മേടിക്കാമെന്ന്. ദേ ഈ കാണുന്ന ഐറ്റം ഒരെണ്ണം അങ്ങോട്ട് മേടിച്ചു. കുഞ്ഞാവയ്ക്ക് മേടിച്ചതാണെങ്കിലും ട്രയൽ റൺ ഞാൻ തന്നെ അങ്ങ് ചെയ്തു നോക്കി. എന്തായാലും നമ്മളൊന്ന് ഗണപതിക്ക് കൊടുക്കണമല്ലോ, അങ്ങനെയാണല്ലോ. എന്തായാലും ട്രയൽ റണ്ണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും വേറൊരു ഇടനാഴിയിലേക്ക് ചെന്നു. ആ ഇടനാഴിയിലാണെങ്കിൽ ഒടുക്കത്തെ തിരക്കും. തിരക്കൊണ്ടൊരു ഗുണം ഉണ്ടായെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിക്ക സാധനങ്ങളും നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ആ തിളങ്ങണ തിളക്കം കണ്ടാ. ഇതെന്താട്ടോ മൃഗശാലയോ? ആ മൃഗശാല കഴിഞ്ഞ് പോയപ്പോൾ ദേ അതാ പല വിധത്തിലുള്ള അമ്മമാർ. എന്തായാലും കാണാൻ നല്ല വർത്തായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ വായും പൊളിച്ച് നോക്കിയേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. നമ്മളീ പുറം രാജ്യത്തൊക്കെ കാണില്ലേ, ആ പുറം രാജ്യത്ത് പോയിട്ടല്ല, എന്നാൽ നമ്മൾ ഈ വീഡിയോസിലൊക്കെ കാണില്ലേ, അതുപോലത്തെ സെറ്റപ്പ്. എന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രോഡ്വേന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ഇതേ പയ്യെ തിരിച്ചിറങ്ങുവാണ്. ലൊക്കേഷൻ നോക്കിയിട്ടാണ് വണ്ടിയുടെ അടുത്തേക്ക് പോണേ, കാരണം അത്രയും തിരക്കുവാണ്, മറന്നും പോവും. ഇനി ബ്രോഡ്വേയിൽ അംഗം വിട്ട് കഴിഞ്ഞു, ബാക്കി അംഗം വീട്ടിൽ ചെന്നിട്ട്. ഓക്കെ, അപ്പം ചലോ ഹോം. വീട്ടിൽ ചെന്നിട്ടുള്ള അംഗം വെട്ടൊന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങളുടെ അലങ്കോല പണികളൊക്കെ കാണിച്ചു തരാം.
കാര്യം യേശുവിന്റെ ബർത്ത്ഡേ ആയില്ലെങ്കിലും ഞങ്ങൾ പുള്ളിനെയും കിടത്തി ഇടയ്ക്കിടയ്ക്ക് എനിക്ക് നടക്കണ്ടല്ലോ. അപ്പോൾ എന്റെ ആദ്യത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അവസാനത്തെ ആവുമെന്നറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.